കുത്തിയ സ്ഥലത്ത് നിന്ന് പിന്നെയും മുറിവേൽപ്പിക്കാൻ, ഇതൊക്കെയാണ് ജനങ്ങൾക്ക് പൊതുവെ ഇഷ്ടവും കൗതുകങ്ങളൊക്കെ.
കൂടുതലിഷ്ടം കൗതുകമുള്ളത്
ഒരു അംബാസഡർ കാറിൻ്റെ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏത് കാറും, അഡ്വാൻസ്ഡ് അല്ല പ്രീമിയം അല്ലാത്ത ഞാൻ പറഞ്ഞ സോക്കോൾഡ് ഏത് കാറും ഉപയോഗിക്കാൻ പറ്റും.
ഓടിക്കാനുള്ളത്. ഉം. ഉം.
അതേമാതിരിയാണ് കേരളത്തിൽ നിന്നുകൊണ്ട് ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വേറെ ലോകത്ത് എവിടെ പോയാലും നിൽക്കാൻ പറ്റും.
കേരളത്തില് ചിരിപ്പിക്കുന്നത്. അതെ. ഉം.
പട്ടണത്തിൽ സുന്ദരനിൽ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. അത് പക്ഷെ ഒരുപാട് പേര് ചിരിക്കുകയൊക്കെ ചെയ്തു, ഒരുപാട് പേര് അതിന് റീൽസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. സ-
ലൈഫിലെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ ഒരു കരിയറിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെയായിരുന്നു കല്യാണം. അപ്പം അന്നേ കല്യാണം കഴിച്ചിട്ടാ പിന്നെ എൻ്റെ ഈ ഒരു ജേർണി മൊത്തം.
ഉം. പഠിച്ചു വന്ന് ചേച്ചി പ്രണയത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു. ചേച്ചിയുടെ നല്ല അടിപൊളി ഒരു ലവ് മാരേജ്, ഒരു ലവ് ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ്.
Love come arranged.
അപ്പോ അപ്പോ അതിന്റെ ഒരു കാര്യങ്ങൾ ഇപ്പൊ ഇന്ന് ആലോചിച്ച് നോക്കുമ്പോ എന്തൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്?
ഈ ലവിൻ്റെ
എങ്ങനെയായിരുന്നു ആ ഒരു
അത് ഞാൻ ഒരുപാട് ഇതിലൊക്കെ പറഞ്ഞതായിരുന്നു. അത് ഞങ്ങളൊരു വർക്കിൽ കണ്ട് പരിചയപ്പെട്ട് വർക്ക് ക്യാൻസലായി പോയി.
കണ്ടു?
അങ്ങനെയായിരുന്നു കല്യാണമായത്.
ആ.
വർക്ക് നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ കല്യാണം കഴിക്കാൻ. വർക്ക് എന്തോ ഒരു ദിവസം ഷൂട്ട് നടന്നു, അതിൻ്റെ ആ ദിവസം തന്നെ ഷൂട്ട് ക്യാൻസലുമായി.
ആ.
അപ്പം ഉണ്ടാവുന്ന ഒരു ഗ്യാപ്പിലുണ്ടായ ക്യാൻസലാവുമ്പോൾ എല്ലാവരും ഇങ്ങനെ വളരെ ഫ്രീ ആയിട്ടിരിക്കില്ലേ, നാളെ ചിലപ്പം തുടങ്ങിയാലായി.
ഉം. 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 ഉം.
ഒരു ഷോർട്ട് മൂവി ചെയ്യാനായിട്ട് പോയതാണ് നയൻറ്റി ഫൈവില്.
ഉം. ഉം.
അപ്പോൾ അത് ചിലപ്പോൾ നാളെ തുടങ്ങും, ഇല്ലെങ്കിൽ ഇത് മറ്റന്നാൾ തുടങ്ങും.
ഉം. ഉം.
നമുക്കപ്പം ഇന്ന് ക്യാൻസലായി, അപ്പം ഇന്ന് ഫ്രീ ആയി.
ഉം. ഇന്ന് ഫ്രീയാ.
ആ ഫ്രീയിൽ ഉണ്ടായതായിരുന്നു കല്യാണം. പിന്നെ നോട്ടങ്ങളായി കാര്യങ്ങളായി. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് എന്നൊന്നും പറയാൻ പറ്റില്ല, ബട്ട് എന്തോ ആ ഇങ്ങനെ എല്ലാം ഓരോ ഡെസ്റ്റിനിയാണ്.
ഉം.
ലൈക്ക് നമ്മൾ
അതെ അതെ അതെ. ഇതിവിടെ തന്നെ വരണം എന്നുള്ളത്
എത്തണം. ആ ഒരിക്കലും ഒരു സിനിമയിലുള്ള ഒരാളെ തന്നെ ആയിരിക്കണം കല്യാണം കഴിക്കേണ്ടതൊന്നും, അല്ലെങ്കിൽ ഇൻഡസ്ട്രിക്കകത്ത് നിൽക്കുന്ന ഒരാളെ ആയിരിക്കും കല്യാണം കഴിക്കേണ്ടി വരിക എന്നൊക്കെ ഒന്നും ചിന്തിക്കുകയോ സ്വപ്നം പോലും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എൻ്റെ ഒരു ആ ഒരു സ്റ്റാർട്ടിങ് എൻ്റെ ഒരു കരിയറിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെയായിരുന്നു കല്യാണം. അപ്പം അന്നേ കല്യാണം കഴിച്ചിട്ടാ പിന്നെ എൻ്റെ ഈ ഒരു ജേർണി മൊത്തം.
ഉം ഉം. പഠിച്ചു വന്ന് അത് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അതായത് കുറച്ചുകൂടി ഗൈഡ് ചെയ്യാനായിട്ട് ഒരാളുണ്ട് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നില്ലേ?
ഓഫ് കോഴ്സ് ആ ആ ആ അത് ചില ആളെയും എല്ലാവർക്കും അറിയാം.
ഉം.
അപ്പം അത് കാരണം കുറച്ചും കൂടെ ഫ്രീ ആയിരുന്നു. ലൈക്ക് അപ്പം ഏതെങ്കിലും വർക്ക് വന്നാലും ആ ഒരു ക്രൂ നല്ലതാണോ എന്നൊക്കെ ചോദിക്കാൻ വീട്ടിലൊരാളുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ആ പെർട്ടിക്കുലർ ക്രൂവിനെ ഇദ്ദേഹത്തിന് അറിഞ്ഞ് അറിയില്ലെങ്കിൽ കൂടിയും അറിയാനും വേറെ സോഴ്സും ഉണ്ട്.
സോഴ്സും ഉണ്ട്.
ഞാൻ സ്ട്രെയിറ്റ് പോകുന്നതിനേക്കാളും അപ്പം അത്തരം നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുക.
അതെ അതെ.
കൂടുതലും എന്നെ ഭയങ്കരമായിട്ട് എന്നെ ബാക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു ആളാണ്. അപ്പം അത് ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ ലൈക്ക് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു ഗുഡ് ലക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ആളാണ്. പറയാം.
അതെന്നെ അത് എന്തോ മഹാഭാഗ്യം. ആ വർക്ക് തീർന്നതിന് ഇന്നും ഞാൻ വർക്ക് ക്യാൻസൽ ആയതിന്
ഭയ- ഒരു വർക്ക് മുടങ്ങിയതിൽ ഇങ്ങനെ നന്ദി പറയുന്ന ഒരാള്
ലോകത്ത് ഒരു ആർട്ടിസ്റ്റും ഉണ്ടാവില്ല. വർക്ക് മുടങ്ങിയതിന് ഒരു ലൈഫല്ലേ നമുക്ക് മാറിയത്.
ലൈഫാണ്. അതെ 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 അതെ. ഇപ്പോ ഏഹ്, പ്രണയം പോലെ തന്നെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദങ്ങളും. അപ്പൊ ഈ ഒരു ഫീൽഡിൽ ചേച്ചിക്ക് കിട്ടിയതിൽ വെച്ച് കുറെ ബെസ്റ്റ് ആയിട്ടുള്ള കുറെ നല്ല ഭംഗിയുള്ള സൗഹൃദങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ എങ്ങനെയാ?
തീർച്ചയായിട്ടും സൗഹൃദങ്ങൾ, ഏറ്റവും വലിയ സുഹൃത്ത്, എൻ ലൈഫിലെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്.
ആ, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഉത്തരം. ഞാൻ വിചാരിച്ചു ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞു പെട്ടെന്ന് സ-
ഇല്ല, ഹസ്ബൻഡ് സുഹൃത്താണ്, ഇല്ലെന്നല്ല, പക്ഷേ അമ്മയോടൊപ്പം ആ ഒരു സൗഹൃദം അമ്മയോടൊപ്പം വരില്ല.
ആ ഉം, ഉം,
കാരണം എന്തും ഏതും എങ്ങനെയും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് അമ്മ എന്ന് പറയുന്നത്.
ഉം, അമ്മ.
അപ്പം അമ്മ തന്നെയാണ് ലൈഫിൽ അന്നും ഇന്നും എന്നും സുഹൃത്ത്.
ഉം, ഉം.
അതിന് അതിൻ്റെ കൂടെ ചേർന്ന് ഹസ്ബൻഡും. കാരണം എല്ലാ കാര്യങ്ങളും ഏതാണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു വ്യക്തിയാണ്.
ഹസ്ബൻഡ് ഉം, ഉം. ഷെയർ ചെയ്യാൻ പറ്റുന്നത്.
നമുക്ക് കൂടുതലും എന്താ പറയുക, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാത്ത, സൗഹൃദങ്ങളിൽ തിരിച്ചു പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണല്ലോ ഇവരൊക്കെ.
ഉം, ഉം, ഉം.
നമ്മളെന്ത് സൗഹൃദം കാട്ടിയാലും അതിൽ നിന്നും ഒന്നും ഒരു ബെനിഫിഷ്യലും ബെനിഫിറ്റഡ് ആകാത്ത, തിരിച്ച് പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ്.
അതെ അതെ അതെ. ആകാത്ത
അപ്പം ഇവർ രണ്ടുപേരും. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഫീൽഡിൽ എനിക്ക് ഏറ്റവും നല്ല സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ജി എന്ന് പറയുന്ന
ഈ ഒരു ഫീൽഡില് ഉം.
ലേഡി ഡയറക്ടറാണ് ജി, ജി മോൾ.
ആ ആ ആ
അവളും ഗായത്രി സിംഗർ.
ആ ആ ആ.
ഇവർ രണ്ടുപേരുമാണ് എൻ്റെ ഗായത്രി സുബ്രഹ്മണ്യം, അല്ല ഗായത്രിയാണ് എൻ്റെ, ഇവർ രണ്ടുപേരും ഏറ്റവും നല്ല ക്ലോസസ്റ്റാണ്.
ഉം,
പിന്നെ ഒരുപാട് ഫിലിമിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാം ഭയങ്കര ക്ലോസ് ടു ഹാർട്ടല്ല, എല്ലാവരുടെ ഒരു എല്ലായിടത്തും ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആണ്, അത്രേ ഉള്ളൂ.
ഉം, ഉം. എല്ലായിടത്തും ഫ്രണ്ട്ലി ആണ്. ഉം, ഉം. ഇപ്- ഇപ്പൊ നമ്മള് ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു എക്സ്പെക്ടേഷൻ എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാവും.
ഭയങ്കര
അപ്പൊ അങ്ങനെയൊക്കെ ഉം, ആരുടെങ്കിലും എന്തെങ്കിലും ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ നേരിട്ടിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആക്ച്വലി ഈ ഫീൽഡിൽ വന്നിട്ട് ഭാഗ്യവശാൽ എനിക്ക് അങ്ങനെ ഒരു വിഷമം ഇതുവരയ്ക്കും നേരിടേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു വിഷമഘട്ടത്തിലേക്ക് ഉള്ളൊരു സംഭവത്തിലേക്കോ അങ്ങനെ ഒരു യാതൊരു ഇഷ്യൂവും അത്തരം കാര്യങ്ങളിലോ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉം,
ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയും, പിന്നെ അതില്ല.
ഉം, ഉം,
കാരണം പിന്നെ ഹസ്ബൻഡും കൂടെ ഈ ഫീൽഡും കൂടെ ഉള്ളത് കൊണ്ട് ഏത് കാര്യവും ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് വർക്കിന് പോകുന്നത് കൊണ്ടും ഇല്ലെങ്കിൽ അത്തരം കാര്യങ്ങളായതുകൊണ്ടും ഒക്കെ ഇൻഡസ്ട്രിയിൽ ഒരു തരത്തിലും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഉം, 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 ഉം,
അതാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഉം. വേറെ വിഷയങ്ങളൊന്നും ഇല്ലാണ്ട് നൈസായിട്ട് പോവാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പം ഏഹ്, ഈ ഒരു ഏഹ്, നമ്മുടെ ഈ ഒരു ഫിലിം ഫീൽഡ് എന്ന് പറയുമ്പോഴേക്കും അതിനകത്ത് നല്ല ആളുകളുമുണ്ട്, ആ, മോശം ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയുണ്ടാവില്ല. ചേച്ചി വളരെ പണ്ട് തൊട്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ചേച്ചിക്ക് അത് എങ്ങനെയാണ്, ഏതാണ്, എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. ഇപ്പോൾ വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അറിയുണ്ടാവില്ല. ചിലപ്പോൾ വല്ല ഒരു ഒരു അബദ്ധത്തിലോ ചെന്ന് ചാടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ആ ഒരു കാര്യം ചേച്ചി എങ്ങനെ നോക്കി കാണുന്നത്?
അങ്ങനെ പറയുന്നത് തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വന്ന സമയത്തും ന്യൂജനാണ് നമ്മൾ വരുന്ന സമയത്ത്.
ഉം. വരുന്ന സമയത്ത് ഉം.
ആ ഒരു കുറച്ചൊരു പത്ത് വർഷം ഒരു ഡീക്കേഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഗെയിൻ ഒരു അനദർ ഡീക്കേഡ് ആരംഭിക്കുകയാണ്.
ഉം.
അവിടെയും അതൊരു ന്യൂജനാണ്.
ന്യൂ ജനറ
അപ്പം നമ്മൾ വന്നു എന്ന് പറഞ്ഞാൽ നമ്മളും ന്യൂജനിലേക്ക് വന്നു, പിന്നെ ഓൾഡ് ജെന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ട്
അതുകൊണ്ട് ഓരോ വർഷവും ഇല്ലെങ്കിൽ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷത്തിൽ കൂടുതൽ കൂടി ഒരു ആർട്ടിസ്റ്റ് ഇൻഡസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും ഒന്നും അറിയില്ല എന്ന് പറയുന്നതിലാണ് തെറ്റ്.
ഉം. ഉം.
ഇവർക്കെല്ലാം എല്ലാവർക്കും എല്ലാം അറിയാം.
അറിയാം. ഉം.
ആർക്കും ഒന്നും അറിയാതെ ഒന്നും ഒന്നും നിൽക്കില്ല എന്ന് എനിക്ക് തോന്നണില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
ഉം. ഉണ്ടാവില്ല. ഉം. ഉം.
എല്ലാവർക്കും എല്ലാം അറിയാം.
എല്ലാം അറിയാം.
ആ അപ്പോൾ അപ്പോൾ ഉള്ള കാല കാലങ്ങളിലെ സംഭവ വികാസങ്ങളും പ്രത്യാഘാതങ്ങളും എന്തെങ്കിലും നട സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സും കാര്യങ്ങളും എല്ലാം മുൻകൂട്ടിയും പിൻകൂട്ടിയും ഒക്കെ അറിഞ്ഞ് എല്ലാവർക്കും എല്ലാം അറിയാം.
ഉം. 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 എല്ലാം അറിയാം. ഉം.
ആരും ഭയങ്കര
അറിയില്ല എന്ന് നടിക്കുന്നതാണ് തോന്നുന്നല്ലേ?
നടിക്കുന്നവരുണ്ടാകാം, ഭയങ്കര ഇന്നസെൻസ് ഫേസ് അങ്ങനെ ഷോ ഓഫ് ചെയ്യുന്നവരുണ്ടാവാം,
ഉം. ഉം. ഉം.
അതൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവർക്കും എല്ലാം അറിയാം.
അറിയാം. ഇത് ഞാൻ കുറെ പേരെടുത്ത് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ആൻസർ ആയിട്ട് ചേച്ചി എടുത്തുന്ന ഈ ഒരു കാര്യം. പിന്നെ ഏഹ്, ചേച്ചി ഇപ്പോൾ സിനിമ ഓരോ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ പട്ടണത്തിൽ സുന്ദരനിലാണെങ്കിൽ അങ്ങനെ ഒരു കോമഡി ക്യാരക്ടറാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കസ്തൂരിമാനിലാണെങ്കിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഭയങ്കര ഒരു ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഇതും രണ്ടും വേറെ വേറെ, രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ് ചെയ്തത്. അപ്പൊ ചേച്ചിക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഏഹ്, അഭിനയിച്ച് ഫലിപ്പിക്കാനായിട്ട് എളുപ്പം തോന്നിയിട്ടുള്ള ക്യാരക്ടർ?
ഏറ്റവും എളുപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും സെൻറ്റി ആയിട്ടുള്ള വർക്കുകളാണ് ഞാൻ കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം.
സിനിമയിലാണെങ്കിലും മൂവിയിലാണെങ്കിലും ഈ പറഞ്ഞ മാതിരി സീരിയൽസിലാണെങ്കിലും അത് അത് പക്ഷെ ഭയങ്കര കുറച്ചും കൂടെ ഈസിയാണ്.
ഉം. ഉം.
നമുക്ക് ഒരാളെ കരയിപ്പിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
എളുപ്പമാണ്
പക്ഷെ ഏറ്റവും പ്രയാസമാണ് ഒരാളെ ചിരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ.
ചിരിപ്പിക്കാൻ വേണ്ടി.
നമ്മളെന്തെങ്കിലും കാണിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് ഡയലോഗ് ഡെലിവറി ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസൊക്കെ കണ്ട് ഒരാൾ ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും സക്സസ് ആയി എന്നുള്ളതാണ്.
സക്സസ് ആയിരിക്കും
അപ്പോൾ പൊതുവേ ഞാൻ ചിരിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകളെ ഞാൻ എന്താ അങ്ങേയറ്റം ബഹു നമിക്കുന്നു.
നമിക്കുന്നവർക്ക്
കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ കേരളീയ കേരള ആൾക്കാരെയൊക്കെ ഒന്ന് ചിരിപ്പിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇത്തിരി കഷ്ടപ്പാടാണ്. ഉം.
അപ്പോൾ ഒന്നിനും ഒരു ആക്സെപ്റ്റൻസ് ഇല്ലാത്തൊരു ഏരിയ ആണ് പൊതുവേ, വളരെ പ്രയാസമാണ്.
ഉം.
ഇപ്പോൾ ഒരു അംബാസഡർ കാറിൻ്റെ ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏത് കാറും അഡ്വാൻസ്ഡ് അല്ല പ്രീമിയം അല്ലാത്ത ഞാൻ പറഞ്ഞ സോ കോൾഡ് ഏത് കാറും ഉപയോഗിക്കാൻ പറ്റും.
ഓടിക്കാന്നുള്ളത്. ഉം. ഉം.
അതേമാതിരിയാണ് കേരളത്തിൽ നിന്നുകൊണ്ട് ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വേറെ ലോകത്ത് എവിടെ പോയാലും നിൽക്കാൻ പറ്റും.
കേരളത്തില് ചിരിപ്പിക്കുന്നത്. അതെ. ഉം.
കാരണം അത്രയും ആക്സെപ്റ്റൻസ് കുറഞ്ഞ ഒരു ഇതാണ്. വളരെ റെയർ ആൾക്കാരെ മാത്രമേ ജനങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ഉം.
എപ്പോഴും ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ക്രിട്ടിസൈസ് ചെയ്തിട്ട് ആൾക്കാരെ ഇങ്ങനെ തളർത്തുന്ന ഒരു ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് നമ്മളിങ്ങനെ കമ്പീറ്റ് ചെയ്ത് അതിലേക്ക് മേലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞത് പറയുന്നത് ഭയങ്കര പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്.
പ്രയാസാണ്. ഉം.
ആരും പെട്ടെന്ന് നമ്മുടെ എന്താ പറയുക ഉയർച്ചയൊന്നും എങ്ങനെ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെയൊന്നും എല്ലാവർക്കൊന്നും എല്ലാവരെയും ഒന്നും ഉയർച്ചകളൊന്നും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല.
ആർക്കും ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. ഇഷ്ടമല്ല. ഉം.
താഴ്ചകൾ കാണാൻ, ഒരാളെ സങ്കടപ്പെട്ടിരിക്കുന്ന കാണാൻ, ഒരാളെ എന്താ പറയുക കുത്തിയ സ്ഥലത്ത് നിന്ന് പിന്നെയും മുറിവേൽപ്പിക്കാൻ, ഇതൊക്കെയാണ് ജനങ്ങൾക്ക് പൊതുവേ ഇഷ്ടവും കൗതുകങ്ങളൊക്കെ.
ഉം. കൂടുതൽ ഇഷ്ടം കൗതുകമുള്ളതൊക്കെ
അപ്പം അത്തരം സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരാളെ ചിരിപ്പിക്കാൻ പെടുക എന്ന് ഇതൊക്കെ ഏറ്റവും പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്.
പ്രയാസമായിട്ടുള്ള.
പട്ടണത്തിൽ സുന്ദരനിൽ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. അത് പക്ഷെ ഒരുപാട് പേര് ചിരിക്കുകയൊക്കെ ചെയ്തു, ഒരുപാട് പേര് അതിന് റീൽസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര്
ഉം. ഉം. ആ, നല്ല രസമുള്ള ആ വിളി തന്നെ നല്ല രസാണ്.
പട്ടണത്തിൽ സുന്ദരനിൽ അത് ആ കഥാപാത്രം എൻ്റെ എനിക്ക് തോന്നുന്നു ലൈഫ് ടൈമിൽ എൻ്റെ കരിയർ കരിയറിൽ വെരി ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു കോമഡി ഇതിലേക്ക് കയറുന്നത്.
ആ ഒരു ക്യാരക്ടർ. ആ.
അത് പക്ഷെ എന്തോ അങ്ങ് ചെയ്തു അത്രേ ഉള്ളൂ. പക്ഷെ അത് നന്നായി.
ഉം.
പക്ഷെ അതിനുശേഷം കുറേ ഇത്തരം കോമഡി സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ അത് ഞാൻ കാരണം നമുക്ക് പറ്റില്ല, നമ്മുടെ ഈ ബോഡി ലാംഗ്വേജിനും ഇതിനൊക്കെ അത്തരം ഒരു ഇത് വേണം, അങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് അഭിനയിക്കാനും.
ഉം. എടുത്തില്ല. ഉം. ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ മാതിരി കുറച്ചും കൂടെ ഈ ക്രൗഡ്സ് ക്രൗഡ് നിറയെ നിൽക്കുമ്പോൾ നമുക്ക് ഒരു ഇൻഹിബിഷനും പാടില്ല ഇത്തരം ഇത് ചെയ്യുമ്പോൾ.
ഉം. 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 ഉം.